രേണുവിനെ അതിനെ ഞാൻ രേണുവിനെ വെല്ലുവിളിച്ച് പറയുവാണ്, ഞാനും സുധിയുമായി സുധിയുമായിട്ട് ആർട്ടിസ്റ്റ് ബേസിലുള്ള ഒരു ബന്ധമേ ഉള്ളൂ, അല്ലെങ്കിൽ ലിവിങ് ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു എന്നുള്ളത് രേണു തെളിയിക്കട്ടെ. രേണു സുധി എന്റെ വീട്ടിൽ താമസിച്ചിട്ടില്ല, ഞാൻ സുധി വീട്ടിൽ താമസിച്ചിട്ടില്ല, സുധി എന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് രേണു തെളിയിച്ചാൽ രേണുവിന്റെ കാല് പിടിച്ച് ഈ എത്ര ചാനലുകാരുണ്ടോ അത്രയും, അതായത് നിങ്ങളെ പോലുള്ള എത്ര ചാനലുകാരുണ്ടോ ഏത് ആൾക്കൂട്ടത്തിന് വേണമെങ്കിലും വന്ന് ഞാൻ രേണുവിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മളൊരു ഇന്റർവ്യൂ റിയാക്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. വേറൊന്നുമില്ല, രേണുസുധിയുടെ തന്നെയാണ്. അതിൽ രേണുസുധി വന്നിട്ട് എന്നെ അങ്ങ് അടിച്ച് കീറിക്കളയെന്നുള്ള രീതിയിലുള്ള ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഒരു പക്ഷേ നേരിട്ട് അവർക്ക് എന്നെ കിട്ടിക്കഴിഞ്ഞാൽ അവരടിക്കുമായിരിക്കും. അവർ സ്ത്രീയല്ലേ, സ്ത്രീ അടിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരെ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ കേസും വകുപ്പും ഒക്കെ വേറെ പോകും. പക്ഷെ ഞാൻ എന്നെ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കുമോ ഇല്ലേ എന്നുള്ളത് ഒരു ട്വിസ്റ്റായിട്ട് തന്നെ നിന്നോട്ടെ. അത് നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമുക്കപ്പം തന്നെ അറിയാം എന്നുള്ളൊരു കാര്യം കൂടിയാണ് വ്യക്തമാക്കാനുള്ളത് സുഹൃത്തുക്കളെ. അപ്പൊ ഇന്നലെ തന്നെ രേണുസുധി എന്നെ അങ്ങ് അടിച്ച് കീറിക്കളയെന്നുള്ളൊരു സംസാരം സംസാരിച്ചപ്പോഴും ഞാൻ ആലോചിച്ചു, ഓഹോ, ഇത്രയും മാസ് മരീനിങ് പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചു, മിക്കവാറും എനിക്കിട്ടുള്ള ഒരു പണി ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു പണിയും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. എന്നാലും പണി വരുന്നുണ്ട് അവറാച്ച എന്ന് പറയുന്നത് പോലെ ഇടയിൽ കൂടി എവിടെ കൂടിയൊക്കെ പണിയിട്ട് താങ്ങുന്നുണ്ട്. നാം അറിയുന്നു, നോം ഒന്നും അറിയുന്നില്ല എന്ന് വിചാരിക്കരുത്. നമ്മിന്റെ ദീർഘദൃഷ്ടിയിൽ എല്ലാം അറിയുന്നു. ചാർജർ പോക്കറ്റിൽ നിന്ന് വലിച്ചെടുക്കുന്നതാണ് സുഹൃത്തുക്കൾ. ആ അപ്പൊ എല്ലാ ദീർഘ ഛേ ദീർഘദൃഷ്ടിയിലും ഛേ ദിവ്യദൃഷ്ടിയിലും നോമെല്ലാം അറിയുന്നു. നമ്മളെ പൂട്ടാനുള്ള ഇടപെടലുമുള്ള പണികളൊക്കെ നടക്കുന്നു, നല്ലപോലെ നടക്കുന്നു. ഞാൻ പല കാര്യങ്ങളും പറയുന്നത് സത്യമാണെന്നുള്ളൊരു കാര്യം ആയതുകൊണ്ട് തന്നെ, ഞാൻ പല കാര്യങ്ങളും തുറന്ന് പറയുന്നത് കൊണ്ട് തന്നെ എനിക്കിട്ടുള്ള പണി ഞാൻ പ്രതീക്ഷിക്കുന്നു, ഉടനെ ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു സുഹൃത്തുക്കളെ. അതവിടെ നിൽക്കട്ടെ, അതൊന്നുമല്ല നമ്മളെ ഇപ്പോഴത്തെ വിഷയം. എന്നെ ഇന്നലെ അടിച്ച് അലവ് കീറും എന്നുള്ള രീതിയിൽ രേണു പറഞ്ഞപ്പോൾ ഞാൻ അന്ന് ആലോചിച്ച്, ആരെങ്കിലും നോക്കിയോ നിനക്കെതിരെയും വരും ഇതുപോലെ അടിച്ച് അലവ് കീറാനെന്ന്. വന്ന സുഹൃത്തുക്കളെ, നമ്മുടെ യൂഷ്വൽ സൈക്കോ ഇടെ ചാനലിൽ ഒരു ഇന്റർവ്യൂ ഞാൻ കാണാനിടയായി. ആ ഇന്റർവ്യൂവിൽ സുധിയുടെ സെക്കൻഡ് വൈഫായെന്ന് പറയപ്പെടുന്ന വീണ സുധി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും വീണ്ടും രേണുസുധി അടിച്ച് നിലം പതിച്ച് ഇടുമെന്നുള്ളൊരു വാഗ്ദാനവും വെല്ലുവിളിയുമായിട്ടാണ് നമ്മുടെ വീണ സുധി രംഗത്തെത്തിയിരിക്കുന്ന സുഹൃത്തുക്കളെ. ഇവരെല്ലാവരും കൂടിയുള്ള ഫൈറ്റിലൊക്കെ കാണുമ്പോൾ ഞാൻ ഇതിന്റെ ഇടയിൽപ്പെട്ട് കുഴഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. ഇവരെല്ലാവരും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ ഇടയിൽ എവിടെ പോയി അടിക്കും അറിയത്തില്ല സുഹൃത്തുക്കളെ. എന്തായാലും ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ആരുടെയും കുടുംബത്തിൽ നടക്കുന്ന പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ഇവിടെ കൊണ്ട് വലിച്ചിടാറില്ല. ഇട്ടിട്ടുള്ള ചരിത്രവും അങ്ങനെ ഇല്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളടുത്ത് സംസാരിക്കൂടെ, സംസാരിക്കും, ഉള്ള കാര്യം പറയും, അഭിപ്രായങ്ങളൊക്കെ പറയും. നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ ട്രാക്ക് പിടിക്കും. അങ്ങനെ ട്രാക്ക് പിടിച്ച് ട്രാക്ക് പിടിച്ച് ഓരോരുത്തർ രംഗത്ത് വരുന്നു. സുധിക്കെതിരെയും രേണുവിനെതിരെയൊക്കെ പലരും രംഗത്ത് വരുന്നു. എല്ലാം നമ്മളടുത്ത് ചർച്ച ചെയ്യുന്നു. പല കമന്റുകളിലും പലതും പലരും പറയുന്നു, അതെല്ലാം ചർച്ച ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു കോടികളുടെ തട്ടിപ്പ് വീണായിട്ടുള്ള ഒരു ബിഷപ്പുമായി റിലേറ്റ് ചെയ്ത് വന്ന സമയത്ത് മാത്രമാണ് കൈക്കാരൻ എന്നൊരു പ്രയോഗവുമായിട്ട് ഞാൻ മുന്നോട്ട് വരുന്നത്. അതുള്ള കാര്യമാണ്, ഇല്ലാത്ത കാര്യമല്ല. ആ ഒരു ആരോപണം ഞാൻ മുന്നോട്ട് വെച്ചത് രേണുസുധിയെ തകർത്ത് കെട്ടാനോ അല്ലെങ്കിൽ താഴ്ത്തി കെട്ടാനോ ഒന്നുമല്ല. പക്ഷെ ആ തട്ടിപ്പ് വീണ ബിഷപ്പ് എന്താണ് അവന്റെ ആ ഒരു സ്റ്റേറ്റസ്, എന്താണ് അവനുമായുള്ള ഒരു ബന്ധം, അത് വഴിവിട്ട ബന്ധമൊന്നുമല്ല, അതാണ് നിങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണ. ആ രീതിയിലല്ല. I mean എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? പ്രത്യേകിച്ച് സുധിയുടെ എല്ലാ കർമ്മങ്ങളും ക്രിയകളും നടത്തിയത് ആ വ്യക്തിയാണ്. നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം? അത്രയും ഫാമിലി ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾ ഭയങ്കര ക്ലോസ് ആണോ എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും അത് വ്യക്തമായിട്ട് മനസ്സിലായ കേസാണ്. പ്രത്യേകിച്ച് ആ ഒരു കേസ്, അതായത് ഹിന്ദുവായ സുധി എന്ന് പറയുന്ന വ്യക്തിയെ ഇങ്ങേര് വന്ന് എല്ലാ ക്രിയയും ചെയ്ത് നടത്തിയത് മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പേ പറഞ്ഞിരുന്നത് മരിക്കുകയാണെങ്കിൽ എന്നെ പിടിച്ച് അടക്കണമെന്ന് ഈ ഒരു സെറ്റപ്പിൽ സുധി പറഞ്ഞെന്നാണ് പറഞ്ഞു വെച്ചത്. അതെനിക്ക് അതിൽ ഡൈജസ്റ്റീവ് അല്ല, അത് രേണു എന്ന് പറഞ്ഞതാണ്, എനിക്കതിൽ ഡൈജസ്റ്റീവ് അല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇവരെ കുടുംബത്തിനെ താഴ്ത്തിക്കെട്ടാനോ ഇവരാരെ താഴ്ത്തിക്കെട്ടാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇന്നൊരു ആന്റി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, മോനെ നീ പറഞ്ഞതെല്ലാം കറക്റ്റാണോ? ആ സത്യം പിടിയിറുക്കേ. പിന്നെ വേറൊരു ആന്റി വന്ന് പറയാണ്, നിനക്ക് ആ പാവം സ്ത്രീയെ വിട്ടൂടേടാന്ന്. ഞാൻ ഇന്ന് പിടിച്ചു വെച്ചിരിക്കുന്ന ആന്റി, ഒരിക്കലും ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല, ആരെയും ആരെയും പിടിച്ചു വെച്ചിട്ടില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന കോണ്ടന്റ് ഒക്കെ എടുത്ത് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് മറിച്ച് ഒരു സാധനവും ഇല്ല, ഒരു സാധനവും ഇല്ല. ഇതാദ്യം മനസ്സിലാക്കുക. അല്ലാതെ എനിക്ക് വ്യക്തിപരമായിട്ട് ഇവരുടെ അടുത്ത് ഒരു ദേഷ്യവുമില്ല, ഒരു ദേഷ്യവുമില്ല. ഇനിയും സംസാരിക്കും, ഇനിയും എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ സംസാരിക്കും. അല്ലാണ്ട് ഞാൻ ഒരിക്കലും അവരുടെ ഫാമിലിയെ ഡ്രാഗ് ചെയ്തിടാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ രേണുവിന്റെ സഹോദരി തന്നെ രംഗത്ത് വന്നിട്ട് എനിക്കെതിരെ സംസാരിക്കുന്നു. അപ്പൊ ഞാൻ ക്ലിയർ, ഞാൻ ഇവരൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ അവര് തന്നെ രംഗത്ത് വന്നിട്ട് എനിക്കെതിരെ സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, what ever, എനിക്കറിയത്തില്ല അവരുടെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിട്ടൊന്ന് പൂട്ടി കെട്ടിയിട്ട് ബിഗ് ബോസിൽ പോയിട്ട് സലാം വെച്ചിട്ട് മാസാവാനുള്ള ഒരു വകുപ്പായിരിക്കും. എൻ്റെ പൊന്നു രേണു, ഞാൻ എൻ്റെ വാ ഉള്ളിടത്തോളം കാലം സംസാരിക്കും. ഈ വാ പൂട്ടിക്കെട്ടണമെങ്കിൽ നീ എന്നെ തീർക്കണം, ജീവനോടെ തീർക്കണം. അല്ലാണ്ട് ഈ വാ പൂട്ടിക്കെട്ടാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറയാമല്ലോ, ഉള്ള കാര്യം ഞാൻ ഓപ്പണായിട്ട് തുറന്നു വരാം. ഞാൻ ഇപ്പോഴും പറയാം ഒരു കാര്യം സത്യസന്ധമായിട്ട്, ഞാൻ അറിഞ്ഞിട്ടുള്ള നൂറിൽ വെറും രണ്ട് ശതമാനം കാര്യങ്ങൾ പോലും ഞാൻ വീഡിയോയിൽ സംസാരിച്ചിട്ടില്ല. ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്നൊന്നും നിൽക്കാൻ പറ്റത്തില്ല, ഓടും ആൾക്കാരേ എന്ന് പറഞ്ഞും കൊണ്ട് ഓടും. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, എന്നെ കൊണ്ട് വാ തുറപ്പിക്കരുത്, ഞാൻ തുറക്കാൻ താല്പര്യപ്പെടുന്നില്ല. എന്തിന്, എങ്ങനെ, എനിക്കങ്ങനെ നിങ്ങളെ നാറ്റിക്കണമെന്നൊന്നുമില്ല. പ്രത്യേകിച്ച് ഞാൻ ആ കേസ് ബിഷപ്പ് അവൻ തട്ടിപ്പ് വീരനാണ്, കോടികളുടെ തട്ടിപ്പ് പല ആൾക്കാരിൽ നിന്ന് തട്ടിപ്പ് നടത്തിയവനാണ്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് എത്ര സ്ത്രീകളെന്നറിയാമോ എന്നെ കോണ്ടാക്ട് ചെയ്ത്, മോനെ എൻ്റെ പൈസ കൊണ്ടുപോയി, എടാ എൻ്റെ പൈസ കൊണ്ടുപോയി, ചേട്ടാ എൻ്റെ പൈസ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് പല രീതിയിൽ പല ആൾക്കാർ, പല ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് എന്നെ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. അത്രയും ഒരു തട്ടിപ്പ് വീണ അവനെ എക്സ്പോസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം. അത് രേണുവിന് അറിയാമെങ്കിൽ കൂടി രേണുവും അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അവൻ കൊട തന്ന് ബാഗ് തമ്മ തൊപ്പി എന്നു പറഞ്ഞും കൊണ്ട് ഹൈ ഊ ഹൈ ഊ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അത് ഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ സാമാന്യ ബുദ്ധി വേണം രേണു. എവിടെ ഞാൻ ആരോട് ഇതൊക്കെ പറയുന്നത്, ആര് കേൾക്കാൻ. എന്തായാലും യൂഷ്വൽ സൈക്കോയുടെ ചാനൽ വന്നിട്ടുള്ള വോയിസ് ഞാൻ കൊടുക്കാം. വീണാസുധി രംഗത്ത് സുഹൃത്തുക്കളെ, രേണുസുധി അടിച്ച് നിലം പതിക്കുമെന്നാണ് വീണാസുധി പറയുന്നത്. നിങ്ങൾ ഇതിൽ ഞാൻ കുറച്ച് ഭാഗം മാത്രമേ കൊടുക്കുന്നുള്ളൂ, അത്രയും കേട്ടു നോക്കുക. ഇതിന്റെ ഫുൾ വെർഷൻ യൂഷ്വൽ സൈക്കോ പോയി സെർച്ച് ചെയ്യൂ, പാക്കൂ. അതിനു മുന്നേ ഇത് കണ്ടിട്ട് നിങ്ങൾ ബാക്കി കേട്ടിട്ട് പൊക്കോ.
രേണു എന്ന് പറയുന്ന വ്യക്തി ഒരു ഒരു പൈസ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ ഈ കാട്ടിക്കൂട്ടുന്നത് എന്ന് തോന്നുന്നുണ്ടോ?
അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും സങ്കടപരമായിട്ടൊരു കാര്യം ഇന്നലത്തെ ഇന്റർവ്യൂ ഞാൻ കണ്ടതിൽ പറയുവാണ്.
അതോ ഒരു
ഒന്ന്, സുധിയുടെ പേരിലല്ല രേണു ഇപ്പൊ നിലനിൽക്കുന്നത്, സുധി മരിച്ചുപോയല്ലോ. ഏഹ് പിന്നെ ഇപ്പൊ ഞാൻ എന്റെ സ്വന്തം കാലിലാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോ ഈ രേണു രേണു എന്ന് പറയുന്ന വ്യക്തി വെറും സീറോ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതെ,
മനസ്സിലായോ? ഈ സുധി എന്ന് പറയുന്ന ആളുടെ പ്രൊഫൈൽ കൊണ്ടാണ് ഇപ്പൊ രേണു സുധി എന്ന് പറയുന്നത്.
മനസ്സിലായി.
ആ രേണു സുധിയിൽ തന്നെ സുധി ഏഹ് ഇന്നും അങ്ങനെ തന്നെയാണ്.
ഇന്നും അങ്ങനെ തന്നെയാണല്ലോ നിൽക്കുന്നത്, അങ്ങനെ തന്നെയാണ്.
അപ്പോ പുള്ളിക്കാരത്തി ഒരു ഇന്റർവ്യൂവിൽ ഇപ്പൊ ലാസ്റ്റ് സഡൻലി വന്നൊരു ഇന്റർവ്യൂവിൽ പുള്ളിക്കാരത്തി പറയുന്ന ഒരു വേർഡ്, ഞാൻ പുള്ളിക്കാരത്തിയുടെ ഇന്റർവ്യൂ കാണാറില്ല, കാരണം കാണുമ്പോൾ എനിക്ക് ജോക്കായിട്ടാണ് തോന്നുന്നത്, ഈ കാർട്ടൂണൊക്കെ കണ്ടപോലെയാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ?
മനസ്സിലായി.
അപ്പം അതുകൊണ്ട് ഞാൻ പുള്ളിക്കാരത്തിന്റെ ഇന്റർവ്യൂ കാണാറില്ല. ഏഹ് അപ്പോ എനിക്ക് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ എനിക്ക് കാർട്ടൂൺ കാണുന്ന ഒരു ഫീലിങ്സ് ആണ് പുള്ളിക്കാരത്തിന്റെ ഇന്റർവ്യൂ കാണുമ്പോൾ. അപ്പൊ പുള്ളിക്കാരത്തി അതിൽ പറയുന്നുണ്ട് എന്ന് വെച്ചാല് ഞാൻ ഞാൻ സ്വന്തമായിട്ടാണല്ലോ സുധി എനിക്കെങ്ങനെ ചെലവിന് തരുന്നത്, ഞാൻ സ്വന്തമായിട്ടാണല്ലോ. പക്ഷെ അതിലും സുധിയുടെ പേരുണ്ട് രേണു സുധി. ആ വായിൽ തന്നെ കിടക്കും, ആ വായിൽ തന്നെ പുള്ളിക്കാരത്തി പറയുന്ന വേറൊരു ഡയലോഗ്, എന്നെ ആൾക്കാർ വന്ന് കെട്ടിപ്പിടിക്കും, പിന്നെ അതുപോലെ ഫോട്ടോ എടുക്കും, സുധിച്ചേട്ടന്റെ വൈഫ് എന്ന രീതി.
ഉണ്ട്.
അപ്പൊ ആ വൈഫ് എന്ന രീതിയിലാണ് പുള്ളിക്കാരത്തി ഇപ്പോൾ നിൽക്കുന്നത്.
അതെ, അത് അറ്റ് ലാസ്റ്റ് രേണുസുധിയുടെ ഒരു എൻഡ് വരെ രേണുസുധി അങ്ങനെ തന്നെയായിരിക്കും നിൽക്കുന്നത്.
മനസ്സിലായോ?
അതല്ലാതെ
രേണു സുധി സുധിയുടെ പേരില്ലാതെ രേണു സുധിയുടെ നിലനിൽപ്പുണ്ടാക്കട്ടെ, അതൊരിക്കലും ഉണ്ടാക്കില്ല.
അതെ അങ്ങനെ ഉണ്ടാക്കട്ടെ, അന്ന് അക്സെപ്റ്റ് ചെയ്യും മലയാളികൾ രേണു എന്ന് പറയുന്ന നടിയെ വേണമെങ്കിൽ.
ഒരിക്കലും. ആ അന്ന് അന്ന് ഞാൻ പറഞ്ഞ അന്ന് അന്ന് അക്സെപ്റ്റ് ചെയ്യും രേണു സുധി മഞ്ജു വാര്യരാണോ തമന്നയാണോ എന്നുള്ളത്.
അതെ,
മനസ്സിലായോ? അല്ലാതെ ഒരു പാവപ്പെട്ട മനുഷ്യന്റെ പേരെടുത്തിട്ട് പേരെടുത്തിട്ട്
എനിക്ക് തോന്നുന്നു ഒരു ഇന്റർവ്യൂ പോലും ഇല്ല സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് കൊണ്ട് എന്തെങ്കിലും പറയാതെ പോകുന്ന ഒരു ഇന്റർവ്യൂ പോലും ഇല്ല. ഏതെങ്കിലും ഒരു ഷോർട്ട് ഫിലിം നോക്കിയാലും, ഞാൻ കഴിഞ്ഞ ദിവസം ഏതൊരു ഒരു ആൽബമാണോ സംതിങ് എന്തോ ഒരു സാധനം കണ്ടപ്പോഴും അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്.
അല്ലെങ്കിൽ തന്നെ
ആ ഷോർട്ട് ഫിലിം തുടങ്ങി തുടങ്ങി വരുമ്പോഴത്തേക്ക് റൈറ്റിംഗ്സിൽ എഴുതിയിരിക്കുകയാണ്, ഫസ്റ്റ് തുടങ്ങുന്നത് സമർപ്പണം രേണു സുധിച്ചേട്ടനെ എന്ന് പറഞ്ഞു. ഞാനിപ്പോ ആലോചിച്ചു, ആ പുള്ളിയെ വെച്ച് ഇന്നും രേണു മാത്രമല്ല, രേണുവിനെ വെച്ചൊരു ഷോർട്ട് ഫിലിമോ ഒരു ആൽബം എടുക്കുന്നവരോ പോലും അത് യൂസ് ചെയ്യുന്നുണ്ട്.
ഉം ഉം അതെ,
രേണു ഇന്ന് മുന്നോട്ട് പോകുന്നത് ഫുൾ ആ ഒരു പുള്ളിയുടെ. എനിക്ക്
ഇടയ്ക്ക് വെച്ച് ഇടയ്ക്ക് വെച്ച് അതില് എന്റെ ഒരു ഫോട്ടോ എന്റെ ഫേസ് ബ്ലർ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു.
ഞാനോ?
ആ ഒരു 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 ഹാഷ് കളർ ഡ്രസ്സ് ഞാൻ ഇട്ടിരിക്കുന്നത് ഉണ്ടായിരുന്നു.
ഓക്കെ, ആ ആ ഓക്കെ, ആ ആ ആ
പക്ഷെ ഫേസ് ബ്ലർ ആയിരുന്നു പിന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അങ്ങോട്ട്
ഇല്ലില്ല, നമ്മള് വീണയെ വീണ സ്വന്തമായി സോഷ്യൽ മീഡിയയിൽ വന്ന് ഫേസ് കാണിക്കുന്ന ദിവസം നമുക്ക് വീണയുടെ ഫേസ് കാണിക്കാം, അതല്ലാതെ ഒരിക്കലും നമുക്കത് കാണിക്കാൻ പറ്റില്ല.
അതിലെ ഈ ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കുറെ വ്യക്തികൾ എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂവിന് എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയാ ഭയങ്കര ബാഡായിട്ട് കമന്റുകളൊക്കെ ഇട്ടു കുറെ ആൾക്കാർ.
ഓക്കെ, ആ ആ
എന്നെ അറിയാവുന്നവർ പോസിറ്റീവ് ഇട്ട്, അറിഞ്ഞുകൂടാത്തവർ കുറെ പോസിറ്റീവ് ഇട്ടു, ഇല്ലാന്നല്ല. ഞാൻ ഞാൻ വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്, സത്യമല്ലാതെ ആരും ഇങ്ങനെ പറയില്ല എന്ന് പറഞ്ഞു. ഈ ബാഡ് കമന്റ് ഇട്ട ആൾക്കാരെ അവരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ ഫ്രണ്ടാണ്, എന്റെ ഫ്രണ്ട്സാണ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അവര് ഒരു ദിവസം എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് ചാറ്റ് ചെയ്യുന്നവരാണ്. പക്ഷെ അവർക്കറിയില്ല ഞാനാണ് ആളെന്നുള്ളത്.
ഓക്കെ, മനസ്സിലായി.
മനസ്സിലായോ?
ഇങ്ങനെ ഷൂട്ടൊക്കെ ഉണ്ടോ, എവിടെയാണ്, നാട്ടിലാണോ ചെന്നൈയിലാണോ എന്ന് ചോദിച്ചിട്ട് ആ ഇന്റർവ്യൂ കാണുന്ന വ്യക്തിക്ക് അത് അറിയാൻ പറ്റും എന്ന് ചോദിച്ചിട്ട് ഈ എന്റെ വോയിസിന്റെ താഴെ ഇട്ടിരിക്കുന്ന ഒരു ഒരു മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാരാണ്, ഇത് ഫേക്കാണ്, രേണുവിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഉള്ള സംഭവമാണ്, ഇവള് മുഖത്ത് ആ ഇവള് മുഖം കാണിക്കത്തില്ല.
ഓക്കെ. ആ ആ യെസ് ആ
അതിന് തൊട്ട് മുന്നേ എനിക്ക് എനിക്ക് മെസ്സേജ് ചെയ്ത് പോയ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും, ആ വ്യക്തിക്ക് ഇപ്പൊ മനസ്സിലാ മനസ്സിലായിട്ടുണ്ടാവും, ഇത് എപ്പോഴെങ്കിലും കേൾക്കുമ്പോൾ മനസ്സിലാവും പുള്ളിക്ക്.
മനസ്സിലായി.
അത് അതുപോലെ തന്നെ പല ആൾക്കാരും എനിക്ക് ബാഡ് കമന്റ് ഇടുന്നവർ പല വ്യക്തികളും എന്റെ സോഷ്യൽ മീഡിയയിൽ ഫ്രണ്ട്സാണ്.
ഓക്കെ, മനസ്സിലായി.
എനിക്ക് വേണമെങ്കിൽ അവരെ ആ കമന്റ് എടുത്ത് വെച്ചിട്ട് എനിക്ക് അവർക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാം.
പേഴ്സണലി മെസ്സേജ് അയക്കാം. ഇല്ലെങ്കിൽ ഇത് ഇതിനൊക്കെ ഒരു ഒരു അന്ത്യം വരും.
ഏ
ലൈക്ക് വീണ എന്ന് പറയുന്ന ആള് മുഖം കാണിച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോ, പക്ഷെ അപ്പൊ ഒരു സൈഡിൽ നിന്ന് വേറെ കുറെ ആളുകൾ വരും, ഇവളും ഇവളും ഫെയിം ആവാൻ വേണ്ടി വരുന്നതാണ് എന്ന് പറഞ്ഞ ഒരു സൈഡിൽ എന്തായാലും വരും.
ആ ആ വരും. ഈ അതൊന്നും എനിക്ക് തീർച്ചയായിട്ടും അതൊന്നും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി
ആ അതൊന്നും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒതുങ്ങിക്കൂടി എന്റെ ലൈഫ് സ്റ്റൈലിൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു ടൈം ടേബിൾ വെച്ച് ജീവിക്കുന്ന ഒരു ഒരു വ്യക്തിയാണ്.
മനസ്സിലായി എനിക്ക്. വീണയ്ക്ക് വീണയ്ക്ക് വീണ ഇപ്പൊ ഈ മുന്നോട്ട് വന്നതിൽ വീണയ്ക്ക് വലിയ ആവശ്യങ്ങളോ ഒന്നുമില്ല.
അപ്പൊ അങ്ങനെ പോകുന്ന
വീണ ആകെ പറയുന്നത് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണെന്ന് വെച്ചാൽ പോക്കട്ടെ, പക്ഷെ അതിലേക്ക് മുമ്പിലത്തെ കാര്യങ്ങൾ വീണ എന്ന് പറഞ്ഞ പേര് പറഞ്ഞില്ലെങ്കിൽ പോലും ആ ഒരു വ്യക്തിയെ വലിച്ചിഴക്കരുത്, ആ കുടുംബം ഉൾപ്പെടെ.
അതെ, ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതൊക്കെ എന്നോട് പല ആൾക്കാരും ഇവളെ കുറിച്ച് ചോദിക്കും. ഇവളുടെ പല വീഡിയോസും എനിക്ക് ലിങ്ക് അയച്ചു തരും, ഇവളുടെ പല കോപ്രായങ്ങളും എനിക്ക് അയച്ചു തരുമ്പോഴൊക്കെ ഞാൻ അവർക്ക് വോയിസ് തരുമെന്ന് പറയും. ഇവിടെ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും എനിക്ക് ഇട്ട് തരരുത് കേട്ടോ, എനിക്ക് അതിനോട് താല്പര്യമില്ല, കാണാനും താല്പര്യമില്ല. ആ സമയം എന്തെങ്കിലും ഞാൻ ഏതെങ്കിലും അമ്പലത്തിൽ പോയി ഇരുന്ന് പ്രാർത്ഥിക്കും, എന്റെ ഫാമിലിക്ക് നല്ലത് വരണേ, ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നല്ലത് വരണേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കും. ഇതൊന്നും കാണാനുള്ള താല്പര്യം എനിക്കില്ല എന്ന് മാത്രമേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ.
മനസ്സിലായി.
ഈ ഒരു ഒറ്റ വാക്കിൽ തീരാവുന്ന ഇഷ്യൂസാണ് ഇപ്പൊ ഇത്രയാക്കി കൊണ്ടുവച്ചത്. പിന്നെ എനിക്കിനി ഇവിടെ മനഃപൂർവ്വം എന്നെ ഇടയിൽ വലിച്ചിട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ വരുമ്പോൾ ഇവൾക്കെതിരെ ഒരാൾ സംസാരിക്കുന്നവർക്ക് അത്രയും കൂടെ റേറ്റിംഗ് കയറുവാണ്, മനസ്സിലായോ?
അതെ അതെ മനസ്സിലായി മനസ്സിലായി
അപ്പൊ ഇവൾക്കിനി ആ ബുദ്ധി ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് ചെയ്താണോ എന്ന് അറിയത്തില്ല.
മനസ്സിലായി. ഇതിന്റെ പുറകിൽ ചിലപ്പോ ഒരു വലിയൊരു പി ആർ ടീം തന്നെ ചിലപ്പോ ഉണ്ടായേക്കാം, നമുക്കറിയില്ല, ഉണ്ടാവും.
ആ അപ്പൊ ഉണ്ടാവും. കാരണം എന്റെ ക്യാരക്ടർ അറിയാവുന്നവർക്കറിയാം ഞാൻ ഭയങ്കര സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്, പക്ഷെ സംസാരിക്കേണ്ട കാര്യങ്ങളിൽ സംസാരിക്കുന്ന ഒരാളുമാണ്. അപ്പോഴും ഇതാരെങ്കിലും ഇനി അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, നീ വീണനെ വീണനെ ഇനി ചൊറിയാൻ ചെല്ലി. അപ്പൊ അവൾ ചിലപ്പോ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മിണ്ടാതിരിക്കും, പിന്നെ അവളും തിരിച്ചിറങ്ങും, നിനക്ക് അതിലൂടെ ഫെയിം ആവാം, നിനക്ക് ബിഗ് ബോസിൽ കയറാം, ചിലപ്പോൾ കുറെ ആരാധകർ വരും എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും. അതും പറയാൻ പറ്റത്തില്ല, അങ്ങനെയായിരിക്കാം, നമുക്കറിയാൻ പറ്റില്ല.
അതെ
എനിക്ക് ഞാൻ പറയുക, ഈ ബിഗ് ബോസ് ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും എനിക്ക് ഓക്കെയാണ്, കംഫർട്ട് ആവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ, അല്ലാതെ കാര്യങ്ങൾ ഞാൻ ചെയ്യാറില്ല.
മനസ്സിലായി
എനിക്കങ്ങനെ സൂചിച്ചാന്റെ പേരിൽ ഫേമസ് ആകാൻ താല്പര്യവുമില്ല. എനിക്ക് എന്റെ കഴിവ് കൊണ്ട് മാത്രം എനിക്ക് ഭയങ്കര സെലിബ്രിറ്റി ആയിട്ട് ജീവിക്കണമെന്നില്ല.
മനസ്സിലായി.
എനിക്ക് എന്റെ കഴിവ് കൊണ്ട് എന്നെ വിളിക്കുന്ന ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ എന്നെ വിളിക്കുന്ന ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ്, ഞാൻ പോയി എന്റെ വർക്കുകൾ ചെയ്യും, എനിക്ക് ശമ്പളം തരും, ഞാൻ വീട്ടിൽ പോയി. അല്ലാതെ എനിക്ക് ഈ കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ട കാര്യങ്ങളോ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളോ അല്ല. പിന്നെ ഇന്നലത്തെ മെനഞ്ഞാന്നത്തെ ഇന്റർവ്യൂ ഞാൻ കണ്ടു. മെനഞ്ഞാന്നത്തെ ഇന്റർവ്യൂവിൽ വന്ന് ഇവളുടെ ചേച്ചി അവിടെ നിന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. എനിക്ക് പറയാനുള്ളത്, ഈ ചേച്ചി തന്നെയാണ് ഇവളുടെ ഏതോ ഒരു ചേച്ചിയെ കുറിച്ച് ഈ ചേച്ചി തന്നെയാണ് മോശമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞത്. ഈ എന്നെ വിളിച്ച ചേച്ചിയുടെ കയ്യിൽ റെക്കോർഡിംഗ് ഉണ്ട്. ആ ചേച്ചിയാണ് ആദ്യമായിട്ട് ഇവൾക്ക് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട് ഈ ചേച്ചിയാണ് അവരെ വീട്ടിലെ ഏറ്റവും കൂടുതൽ സങ്കടം ഈ ചേച്ചിക്കാണ് സുധി മരിച്ചത്. അതും എന്നോട് ആ ചേച്ചി പറഞ്ഞു. അവര് ആ വീട്ടിലുണ്ടായിരുന്ന കഥകളും കാര്യങ്ങളും ഒക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ ഇതൊന്നും ഞാൻ ഇത് കേട്ടെന്നും പറഞ്ഞിട്ട് ഞാൻ ഇതൊന്നും ഒരു യൂട്യൂബേഴ്സിനും കൊടുത്തിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി
മനസ്സിലായോ? ഇതൊന്നും എനിക്ക് കൊടുക്കേണ്ട കാര്യമില്ല, ഒരു യൂട്യൂബേഴ്സിനും ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ അവിടുന്ന് തന്നെ കുറെ ആൾക്കാർ, എന്റെ ഫ്രണ്ട്സ്, അവരുടെ ഏരിയയിലുള്ളവർ, എന്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ എനിക്ക് ഓഡിയോ മെസ്സേജ് അയച്ചു തരുന്നുണ്ട്. ഇതൊന്നും ഞാൻ കൊടുക്കാൻ പോയിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമില്ല.
മനസ്സിലായി.
പിന്നെ ഇന്നലെ അവരിങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്, എന്നെ അറിഞ്ഞൂടാ എന്നും പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ കള്ളത്തരം രേണുവിന്റെ. രേണുവിന് എന്നെ അറിയാം, ഞാൻ രേണുവിനോട് സംസാരിച്ചിട്ടുണ്ട്. രേണു ഞാനുമായിട്ട് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് സംസാരിച്ചവരാണ്. ഈ കഥകൾ മൊത്തം അറിയാവുന്നവരാണ്. അല്ല, രേണു എന്നെ അറിയാത്തൊന്നുമല്ല. രേണു രേണു ഞാൻ ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഞങ്ങൾ തമ്മിൽ.
എതിരായിട്ട് കണ്ടിട്ടില്ല.
ആ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല. ആ നേരിട്ട് കണ്ടാൽ അടിച്ച് ചെറുക്കുറ്റി ഞാൻ പൊട്ടിക്കോളാം. ഇത് കറക്റ്റായിട്ട് ഇട്ടേക്കണം, ഇത് കട്ട് ചെയ്ത് നീ കളയരുത്.
ഓക്കെ. ഇല്ല ഇല്ല
നേരിട്ട് അവളെ കണ്ടു കഴിഞ്ഞാൽ അടിച്ചവളെ ചെറുക്കല്ലി ഞാൻ പൊട്ടിക്കും.
ഇല്ല, രേണു പരസ്യമായിട്ട് പലരോടും പറയുന്ന കാര്യമായത്.
അതിന് ഏത് സഭയിലാണെങ്കിലും അതിന് ഏത് സഭയിലാണെങ്കിലും ഇനി എത്ര ആൾക്കൂട്ടത്തിലാണെങ്കിലും അവളെ പല്ലടിച്ച് ഞാൻ വായിക്കും. എന്നെ കുറിച്ച് തോന്നിവാസം പറയാനും എന്നെ കുറിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ വന്നു നിന്ന് സംസാരിക്കാനും ഇനി അതിന്റെ പേരിൽ എത്ര കോടതി കയറി ഇറങ്ങേണ്ടി വന്നാലും ഏത് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും ഞാൻ കിടക്കും. എന്താണെന്നറിയോ, അന്തസ്സുള്ള കാര്യത്തിനാണ് ഞാൻ അവളെ തല്ലിയത്.
മനസ്സിലായി.
അല്ലാതെ ആവശ്യമില്ലാതെ ഒരാൾ പോലും തല്ലത്തില്ല ഒരാൾ. പിന്നെ ഇത് കേട്ടിട്ട് അവളുടെ കുറെ ഇങ്ങനെ ദേശേച്ചി പറയുന്ന കണക്ക് കുറെ ആൾക്കാരുണ്ട്, കുറെ പാവാട വള്ളികൾ എന്നാണ് ദേശേച്ചി പറയുന്നത്. ദേശേച്ചിയുടെ ഡയലോഗാണ് അത്, ഞാൻ ഇങ്ങോട്ട് കടമെടുത്തിരിക്കുന്നത്. ഏഹ് അതുകൊണ്ട് അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട് എന്റെ അടുത്ത് ചൊറിയാൻ വരരുത്. കാരണം ഞാൻ പറഞ്ഞതിനകത്ത് ഒരു കള്ളങ്ങളുമില്ല. ഇല്ലെങ്കിൽ അവള് തെളിയിക്കട്ടെ, സുധി എന്നെ കെട്ടിയിട്ടില്ല, എന്നെ കൊണ്ടു നടന്നതാണ് എന്ന് തെളിയിക്കട്ടെ. അവൾ തെളിയിക്കട്ടെ. അവള് പെണ്ണാണെങ്കിൽ അവളിപ്പൊ പറഞ്ഞുകൊണ്ട് നടക്കുന്നല്ലോ ഞാൻ രേണു സുധിയാണ്, രേണു സുധിയാണെന്ന്. അവൾ തെളിയിക്കട്ടെ, സുധിയും ഞാനുമായിട്ട് ലിവിങ് ടുഗദർ സെറ്റപ്പ് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ കല്യാണം പോലും കഴിച്ചിട്ടില്ല, ഞങ്ങൾ നാല് വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടില്ല എന്ന് അവൾ തെളിയിക്കട്ടെ.
ഓക്കെ.
എവിടെ വേണമെങ്കിലും വന്ന് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്.
അല്ല, നമ്മളത് ആദ്യമേ ഞാനത് ആദ്യമേ ഞാൻ വീണ്ടും വീണ്ടും
അല്ല, എവിടെ വേണമെങ്കിലും വന്ന് ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്.
മനസ്സിലായി.
രേണുവിന്റെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയും.
രേണുവിന്റെ ആ ഒരു ഡയലോഗ് ഞാനിവിടെ പറയാനേ അല്ലെങ്കിൽ ചോദിക്കാനതിന്റെ മെയിൻ കാര്യം ഇതാണ്. ഞാനത് തുടക്കത്തിൽ ചോദിച്ചത്, വീണയും സുധിയും കല്യാണം കഴിച്ചതിന്റെ എല്ലാ തെളിവുകളും of of course you have that, വീണയിലുണ്ട്. പിന്നെ നമ്മളത് ചോദിക്കേണ്ട, പിന്നെ രേണു പറഞ്ഞ ചോദ്യമേ നമുക്കത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
അല്ല രേണു, ഇത്രയും നാൾ ഞാൻ രേണുവിനെ അതിനെ ഞാൻ രേണുവിനെ വെല്ലുവിളിച്ച് പറയുവാണ്.
ലൈക്ക് ലിവിങ് ടുഗദർ ആണോ?
ഞാനും സുധിയുമായി സുധിയുമായിട്ട് ആർട്ടിസ്റ്റ് ബേസിലുള്ള ഒരു ബന്ധമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ലിവിങ് ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു എന്നുള്ളത് രേണു തെളിയിക്കട്ടെ. രേണു സുധി എന്റെ വീട്ടിൽ താമസിച്ചിട്ടില്ല, ഞാൻ സുധി വീട്ടിൽ താമസിച്ചിട്ടില്ല, സുധി എന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് രേണു തെളിയിച്ചാൽ രേണുവിന്റെ കാല് പിടിച്ച് ഈ എത്ര ചാനലുകാരുണ്ടോ അത്രയും, അതായത് നിങ്ങളെ പോലുള്ള എത്ര ചാനലുകാരുണ്ടോ ഏത് ആൾക്കൂട്ടത്തിൽ വേണമെങ്കിലും വന്ന് ഞാൻ രേണുവിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ്.
ഓക്കെ,
എനിക്ക് ഇതിനപ്പുറം ഒന്നും പറയാനില്ല.
ഇതിന് രേണു മറുപടി തരട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം അടുത്തൊരു വീഡിയോ രേണു ഇനി.
ആ എവിടെ വേണമെങ്കിലും വന്ന് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. ഞാൻ സുധിച്ചേട്ടന്റെ ഇമേജിനെ ബാധിക്കുന്ന പോലെ ഞാൻ സംസാരിച്ചു, രേണുവിന്റെ ഇമേജിനെ ബാധിക്കുന്ന പോലെ സംസാരിച്ചു. എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്നും ഞാൻ പറയും. കാരണം എനിക്ക് ഒറ്റ തന്തയുള്ളൂ, മനസ്സിലായോ?
ഓക്കെ
ഞാൻ എനിക്ക് ഒറ്റ സ്വന്തമേ ഉള്ളൂ, എന്റെ അമ്മ കാണിച്ചു തന്ന അല്ലെങ്കിൽ ഞാൻ അച്ഛാന്ന് വിളിച്ച ഒരാളേ ഉള്ളൂ.
ഓക്കെ
അതുകൊണ്ട് ഞാൻ പറയാം, ഇനി അവൾ ഇറങ്ങട്ടെ, ഇനി അവൾ ഇറങ്ങി പറയട്ടെ. ഇന്നലെ അവളുടെ ചേച്ചി പറയുന്നുണ്ട് ഏതോ ഒരു സ്ത്രീ, അവളെ ചേച്ചി ഞാൻ കുറ്റം പറയത്തില്ല, കാരണം അവളെ ചേച്ചി ഞാൻ സംസാരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അവർക്ക് ഏതോ ഒരു സ്ത്രീയാണ്, ആ ഓക്കെ, അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല.
മനസ്സിലായി.
ഏതോ ഒരു സ്ത്രീ വന്ന് വോയിസ് കൊടുക്കുന്നു, അവരെ കരിവാരി തേക്കുന്നു. ഈ ആറേഴ് വർഷമായി ഞാൻ സുധിയായിട്ട് ഡിവോഴ്സ് ആയിട്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് മരിച്ചിട്ട് പുള്ളി രണ്ടു വർഷമായി. ഈ ഏതോ ഒരു സ്ത്രീ അപ്പോഴൊന്നും വന്നില്ലല്ലോ വോയിസ് കൊടുക്കാൻ.
ഇല്ല,
അവളുടെ ചേച്ചി, അതായത് അവളുടെ അനിയത്തി, ഈ ആവശ്യമില്ലാത്ത ബുദ്ധി എന്നെ ബുദ്ധിമുട്ടിച്ചത് കൊണ്ടാണ് എനിക്കിപ്പോ വരേണ്ടി വന്നത്.
അത് ചേച്ചിയല്ലേ? പിന്നെ ഞാൻ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത് ചേച്ചിയല്ലേ? രേണു ചേച്ചി.
അതെ, അവളുടെ ചേച്ചിയാണ്, അവളുടെ ചേച്ചിയാണ്.
ഓക്കെ.
ആ അവർ പറഞ്ഞത് ശരിയാണ്, ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, കാരണം ഏതോ ഒരു സ്ത്രീ തന്നെയാണ് ഞാൻ. അവർ ഞാനുമായിട്ട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല, അവർക്ക് എന്നെ അറിയത്തുമില്ല, സത്യം തന്നെയാണ്.
പക്ഷെ ഏതോ ആ ഒരു സ്ത്രീ വന്നിട്ട് ഒരിക്കലും ഞാൻ കേട്ടിട്ടില്ല വീണ എന്ന് പറയുന്ന വ്യക്തി ആ കുടുംബത്തിനെ വലിച്ചഴച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല, ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല. പിന്നെ അവർ പറയുന്നത് എനിക്ക് എനിക്ക് എനിക്കത് മനസ്സിലാവുന്നില്ല എന്താ അവർ അങ്ങനെ പറയുന്നതെന്ന്.
അല്ല, ഞാന് ഞാന് ഞാനൊരു കാര്യം പറയാം, ഞാൻ ഭയങ്കര ഭൂലോക സുന്ദരിയാണെന്നോ ഇല്ലെങ്കിൽ നയൻതാരയാണെന്നോ ഞാൻ വാദിക്കാൻ നടക്കുന്നില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. ഏഹ് പക്ഷെ ഈ ആൾക്കാർ മൊത്തം എങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വിരൂപിയാണോ, വിരൂപി ആയതുകൊണ്ടാണോ പുറത്തു വരാത്തത്, എന്താണ് ഇവളുടെ വോയിസ് ഇങ്ങനെ ഇരിക്കുന്നത്, ട്രാൻസ്ജെൻഡർ ആണോ, അല്ലെങ്കിൽ ഇതാരോ ആണുങ്ങൾ സൗണ്ട് മാറ്റി സംസാരിക്കുന്നതാണ്, ഇങ്ങനെയൊക്കെ കുറെ കമന്റുകൾ വരുന്നുണ്ട്.
അല്ല, ഇതൊരു ഒരു പരിധിയിൽ കൂടുതൽ ഇത് വീണയുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു സമയത്ത് മാത്രം വീണയ്ക്ക് വീണയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ വീണയ്ക്ക് നേരിട്ട് വന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംസാരിക്കും.
അപ്പൊ മാത്രം മതി. ആ, തീർച്ചയായിട്ടും സംസാരിക്കണം. ഇതൊരു ഒരു പരിധിയിൽ കൂടുതൽ ലൈഫ്
ആ അപ്പൊ ഇങ്ങനെ കുറെ ആൾക്കാർ കമന്റ് പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, സിനിമാ നടി നവ്യ നായരുടെ സൗണ്ട് എന്നെപ്പോലൊരു സൗണ്ടാണ്. അവര് ട്രാൻസ്ജെൻഡറും അല്ലെങ്കിൽ അവര് ഈ പറയുന്ന കൂട്ട് പിന്നെ ആണ് സൗണ്ട് മാറ്റി പറഞ്ഞിട്ടാണോ അത്?
അല്ല, അത് ഇതെന്തായാലും സംഭവിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
നമ്മള്
ഇത് കേരളമാണ്, ഇവിടെ രണ്ട് സൈഡിലെ ആൾക്കാർ നിന്ന് എപ്പോഴും സംസാരിക്കും. ഇനിയിപ്പോ എന്തൊക്കെ ശരി നമ്മുടെ ഭാഗത്തുണ്ടെന്ന് പറഞ്ഞാലും ഓഫ് കോഴ്സ് ആൾക്കാർ കാണും ഒരു സൈഡിൽ.
ഞാൻ എവിടെ ഞാൻ എവിടെ ട്രാവലിംഗ് ചെയ്താലും ഞാൻ എവിടെ പോയിരുന്നാലും എന്റെ ചുറ്റിനിരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ ആരാണെന്ന് അറിയില്ല. ഈ ഒരു വീഡിയോസാണ് ആൾക്കാർ ജനങ്ങൾ മൊത്തം കാണുന്നത്.
അതെ,
അപ്പൊ അവരവിടെ നിന്ന് ഇവളെ തള്ളയ്ക്കും തന്തയ്ക്കും ഒക്കെ വിളിക്കുന്നുണ്ട്, പയ്യന്മാരാണെങ്കിലും. കാരണം ട്രെയിനിൽ പോകുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഇവർ ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേര്. നമ്മൾ ഞാൻ എവിടെ ഇന്നലെ ഞാൻ മകനുമായിട്ട് ഹോസ്പിറ്റലിൽ പോയി, അവിടെയും രണ്ടുമൂന്ന് പയ്യന്മാർ ഇത് തന്നെയാണ് പറയുന്നത്.
ഓക്കെ,
മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മെഡിക്കൽ സ്റ്റോറിൽ ചെന്നപ്പോൾ ഇത് തന്നെയാണ് അവിടുത്തെ ഒരു ചർച്ച.
മനസ്സിലായി.
ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലായിടത്തെയും ചർച്ചകൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ അവള് സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വെച്ചിട്ട് അല്ലെങ്കിൽ അവളുടെ ഭർത്താവിനെ വെച്ചിട്ട് അവള് അവൾക്ക് പറ്റുന്ന രീതിയിൽ അവൾ ഫേമസ് ആയിക്കോട്ടെ, അതൊക്കെ അവളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതിനകത്ത് ഞാനൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല, ഞാൻ ഇടപെടാൻ പോകാറുമില്ല.
ഓക്കെ,
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോഴും അതിനോട് പറയുവാണ്, അവര് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വന്ന് പറയട്ടെ, എന്നെ അറിഞ്ഞൂടാ, ഇങ്ങനെ ഒരാളില്ല.
നമുക്ക് നോക്കാം ഇനി എന്താ ഇനി എന്താണ് രേണു രേണുവിന്റെ ഭാഗത്തുനിന്ന് രേണുവിന് പറയാനുള്ളത്. ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞില്ല, ഞാൻ ഇടയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പോയിന്റ് വൈസ് നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രേണുവിന് പ്രോപ്പർ ആയിട്ടുള്ള ആൻസറുകൾ കാണില്ല, ഉത്തരവുകൾ കാണില്ല.
അല്ല, ഞാൻ അതിൽ എന്നോട് ആദ്യം ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതിൽ നിന്ന് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിക്കാം, ആൻസർ ഞാൻ തരും.
യെസ്.
റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും.
ഉം.
എനിക്കതിന് ബുദ്ധിമുട്ടില്ല. കാരണം ഞാൻ ഒരു ചാനലിന്റെ മുമ്പിലോ അല്ലെങ്കിൽ ഒരു വ്യക്തികൾ വ്യക്തികളുടെ മുമ്പിലോ ഇല്ലെങ്കിൽ ഒരു കൂട്ടത്തിന്റെ മുമ്പിലോ പോയി കള്ളം പറയുന്നില്ല.
മനസ്സിലായി.
എനിക്ക് അതിൽ ചോദിക്കുന്ന, ഞാനൊരു പ്രിപ്പറേഷൻ ചെയ്തിട്ടല്ല, അതിന്റെ അതിലെന്നെ രാവിലെ വിളിച്ചതാണ്.
എനിക്ക് എനിക്കറിയാം. ഞാൻ അതെ,
ഏഹ് സഡൻലി എനിക്കൊരു കോൾ വന്നതാണ്.
ഞാൻ ഇന്ന ചോദ്യങ്ങളാണ് ചോദിക്കുന്നതെന്ന് ഒന്നും പറയാതെ എനിക്ക് എനിക്ക് എന്തൊക്കെയാണോ ചോദിക്കാൻ തോന്നിയത് ഞാൻ അതാണ് ചോദിച്ചത്.
ആ അതെ, അതിൽ എന്നോട് ഫസ്റ്റ് ചോദിച്ചെന്ന് പറഞ്ഞാൽ വീണ എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ട്, പിന്നെ എനിക്ക് അതിനുള്ള ആൻസർ വേണമെന്ന് പറഞ്ഞു.
ലൈക്ക് അത്
അപ്പൊ ഞാൻ അതിനോട് പറയുന്നത് അതിന് ചോദിക്കും, എനിക്കറിയാവുന്ന ആൻസർ ആണെങ്കിൽ ഞാൻ പറയും.
മനസ്സിലായി
എനിക്ക് അവിടെ അതിന്റെ ചെറുക്കലേക്ക് പൊട്ടിക്കും, ഇല്ലെങ്കിൽ അതിന്റെ അവിടെ വന്നിട്ട് ഞാൻ വലിച്ചു പാറത്തിടും, ഇതൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല.
മനസ്സിലായി.
എനിക്ക് സ്ട്രൈറ്റ് ആയിട്ട് അതിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ എനിക്ക് ഉത്തരവുണ്ട്.
ഉത്തരമുണ്ട്, ഉത്തരമുണ്ട്, എനിക്ക് മനസ്സിലായത്. ഓക്കെ,
മനസ്സിലായോ? പിന്നെ ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ പറയുന്ന റിപ്പീറ്റ് റിപ്പീറ്റ് പറയുന്ന ഒരു കാര്യം ഇതാണ്, ഞാൻ ആരുമല്ല, എനിക്കറിയില്ല, ഞാൻ ഫേക്കാണ് എന്ന് അവർ തെളിയിക്കട്ടെ. തെളിയിച്ചാൽ ഏത് ഏത് ഇപ്പൊ ഞാൻ ഏത്
അതുപോലെ തന്നെ ഈ ലിവിങ് ടുഗദറിന്റെ കേസ് അതാണല്ലോ വീണയ്ക്കാണെങ്കിലും അത് ആർക്കാണെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ട്രിഗർ ആവും. ആ കാര്യം രേണു തെളിയിക്കട്ടെ, അത് നമുക്ക് നോക്കാം.
അല്ല, രേണു ഇന്നലെ കൂടി രേണുവിന്റെ ചേച്ചി പറഞ്ഞു, ഏതോ സ്ത്രീ ഞങ്ങളെ നാണം കെടുത്താൻ കുറെ യൂട്യൂബേഴ്സിനെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് സംസാരിക്കുന്നു എന്നൊക്കെ ഇന്നലെ രേണുവിന്റെ ചേച്ചി പറഞ്ഞതുകൊണ്ടാണ് എനിക്കിപ്പം അതിൽ കോൾ വിളിച്ചപ്പോൾ പോലും എനിക്ക് സംസാരിക്കേണ്ടി വന്നത്.
ഉം ഉം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഉം എനിക്ക് മനസ്സിലായി.
ഞാൻ എന്റെ വിഷയം ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്.
അല്ല, ഞാനും ഇത് കേട്ടപ്പോഴത്തേക്ക് ഞാനും പണ്ടടിച്ചു. അതാണ് ഞാൻ നേരിട്ട് വീണയോട് തന്നെ ചോദിക്കാന്ന് വിചാരിച്ചത്. കാരണം ഇങ്ങനെ ഒരു കേസ് എങ്ങും പറഞ്ഞ് ഞാൻ കേട്ടില്ല.
ആ ഞാൻ ഈ വിഷയം അന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു,
ആ കുടുംബത്തിനെ ഒരിക്കലും ആരും അഴിച്ചയച്ച് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ
അല്ല ഞാൻ കുടുംബത്തിനെ വലിച്ചഴിച്ചിട്ടില്ല, ഞാൻ പേഴ്സണലി ആരെയും ഇറിറ്റേറ്റും ചെയ്തിട്ടില്ല. എന്നെ ഇറിറ്റേറ്റ് ചെയ്തത് കൊണ്ട് എനിക്ക് എന്റെ കൂടെ നിൽക്കുന്ന എന്റെ ചുറ്റും നിൽക്കുന്ന ഒരു മനുഷ്യർ പോലും പറഞ്ഞിട്ടില്ല വീണ നീ സോഷ്യൽ മീഡിയയിൽ നിനക്ക് നീ ഒരു ലൈവ് ഇട്, അതുപോലെ അല്ലെങ്കിൽ നിന്റെ എഫ് ബിയിൽ ഒരു ലൈവ് ഇട്, അല്ലെങ്കിൽ നീ ഏതെങ്കിലും യൂട്യൂബേഴ്സിനെ വിളിച്ച് നീ സംസാരിച്ച്, ഇതൊന്നും എന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ പോലും പറഞ്ഞിട്ടില്ല. അവരൊക്കെ അപ്പഴും പറയുന്നത് ഒരു കംപ്ലൈന്റ് കൊടുക്കും, കൊണ്ടുപോയി ഒരു കംപ്ലൈന്റ് കൊടുക്കും, നിനക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, നിന്നെ മാനസികമായിട്ട് അവർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് നീ കംപ്ലൈന്റ് കൊടുക്കും എന്ന് പറഞ്ഞപ്പോഴും ഒരു കംപ്ലൈന്റിൽ അവർ ഇത്രയും പറയുമ്പം എനിക്കൊന്ന് ജയിക്കണ്ടേ എപ്പോഴെങ്കിലും.
മനസ്സിലായി.
ഇതാണ് വീണ സുധി. ഇതിന്റെ ഫുൾ വെർഷൻ യൂഷ്വൽ സൈക്കോയിലുണ്ട്, നിങ്ങൾ പോയി കാണുക. ഞാൻ തന്നെ കണ്ടിങ്ങനെ കിളിയും പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്, എന്ത് വേടാ ഇവിടെ നടക്കുന്നേ, എന്താ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ, ഇങ്ങനെ പലതും കേൾക്കുന്നുണ്ട്. ഇതെല്ലാം വാസ്തവമാണോ അല്ലേന്ന് രേണു വന്ന് തെളിയിക്കേണ്ട ഒരു അവസ്ഥയായിട്ടൊക്കെ ഇനി വരും. അങ്ങനത്തെ രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവര് ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, രേണു സുധിയുമായിട്ട് നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല, രേണു കാണിച്ച സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നുള്ളൊരു കാര്യമൊക്കെ ഈ ഫുൾ വോയിസിൽ ഇവർ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല ഇതിന്റെ വാസ്തവം എന്താണെന്ന്. ഞാനൊക്കെ കേട്ട് കോരിത്തരിച്ച് കെട്ടി പിരിഞ്ഞ് കിരിഞ്ഞൊക്കെ ഇരിക്കുകയാണ്, എന്തുപാടേ നടക്കുന്നേത്, വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് പല കാര്യങ്ങൾ. ഇതൊന്നുമല്ലടേ, ഞാൻ കേട്ടിട്ടുള്ള വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെന്റെ ഫുൾ ആ അവസ്ഥയിലൊക്കെയാണ് ഇരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്ത് അറ്റാക്കൊന്നും ചെയ്യുന്നില്ലടേ, അതാദ്യം മനസ്സിലാക്കി. കുറെ പേര് നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ പറയുന്നവർ കണ്ടിന്യൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നിങ്ങളുടെ അഭിപ്രായമാണ് പറയുന്നത്, ഞാൻ മാനിക്കുന്നു. പക്ഷേ എനിക്ക് ടാർഗറ്റ് ചെയ്ത് രേണുവിനെ അറ്റാക്ക് ചെയ്യേണ്ട ഒരു കാര്യമില്ല. രേണുവിന്റെ ആരും അല്ല, എൻ്റെ ഒരു ശത്രുവല്ല, ഞാൻ അങ്ങനെ കാണേണ്ട കാര്യമില്ല. ഇത് സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ വരുന്ന ഓരോ വിഷയം റിലവൻ്റ് ആയാലും അല്ലാത്ത ടോപ്പിക് ആയാലും എനിക്ക് തോന്നുന്നതൊക്കെ എടുത്തു വെച്ച അഭിപ്രായം ഞാൻ പറയും എൻ്റേതായ രീതിയിൽ, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ആരുടെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ഇന്നേ വരെ സോഷ്യൽ മീഡിയയിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. അങ്ങനെയുള്ളവരെ ഞാൻ ആ ഗ്രഡ്ജ് വെച്ച് പറഞ്ഞിട്ടേ സംസാരിക്കാറുള്ളൂ കേട്ടോ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ.